ഉമ്മ, ഇന്ന് ഞാൻ ബിന്ദു ചേച്ചിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ബിന്ദു ചേച്ചി കുറെ കാര്യങ്ങൾ സംസാരിച്ചു. എപ്പോ?
പോകുമ്പോ.
എന്നിട്ട് എന്ത് പറഞ്ഞു? ഉമ്മ എന്തെങ്കിലും എന്റെ അടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടോ?
എന്ത്?
അല്ല, കുറെ കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നീ അറിഞ്ഞില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
ഓ, അതാ.
ഉമ്മ എന്റെ അടുത്തൊന്നും പറയാറില്ലല്ലോ.
ആ, അതിപ്പോ പറയാൻ മാത്രം ഒന്നുമില്ല.
എന്നാലും ഒന്ന് പറയായിരുന്നില്ല ഉമ്മാക്ക് എന്നോട്. ആ ബിന്ദുവിന് നിന്റെ മേലെ അങ്ങനെ കണ്ണിക്കടിയാണ്. അവളുടെ മകളുടെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ലേ? എന്താ ആലോചിച്ചിട്ടാ കൊടുത്തിരിക്കണത്? അവളിപ്പോ സന്തോഷത്തിലാണ് ഇരിക്കുന്നത്, ആർക്കറിയാ? അതുപോലെയുള്ള ആലോചനയായിരിക്കും നിനക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഞാൻ പോയി അന്വേഷിച്ചു, ഞാൻ ആൾക്കാരെ വിട്ട് അന്വേഷിച്ചു, ആ സുഹൃത്താത്താനെ വിട്ട് അന്വേഷിച്ചു. ആകവേ ആകാത്ര അവരുടെ കുടുംബം. കുടുംബവും കൊള്ളൂല, ആ ചെക്കനിക്ക് പണിയും ഇല്ലാന്ന്. അത്ര നല്ല പണിയൊന്നുമല്ലേ. പിന്നെ അതുപോലെ എളുമ്പോൽ പോലെ ഇരിക്കണ ആ ചെക്കനെ കാണാൻ. എന്റെ കുട്ടി നല്ല ചന്തമുണ്ടല്ലോ. ആ നിന്റെ അത്രയെങ്കിലും ഗ്ലാമർ വേണ്ടേ അവനിക്ക്? അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്.
അല്ലാണ്ട് മനഃപൂർവ്വം പറയാണ്ടിരുന്നൊന്നുമല്ല നിന്റെ അടുത്ത്.
എന്റെ കുട്ടി കാണാനൊന്നും കുഴപ്പമില്ലല്ലോ, നല്ല ചന്തമുണ്ട്. എന്താണ്ടാ എനിക്ക് പറ്റിയ ആലോചന വരും, ഞാൻ നോക്കിക്കൊണ്ടന്നെ ഇരിക്കണത്. മനസ്സിലായണ്ടാ? ഇതിന് 2 വർഷം ക്ഷമിച്ചാലും നല്ല ആലോചന വന്നിട്ട് നല്ലൊരു പണിയും തരുമല്ലോ ചെക്കനെ കെട്ടിക്കൊടുത്തൂടെ? എന്നാലും ഉമ്മാക്ക് എന്നോടൊന്നും പറയായിരുന്നു.
എന്തിനാ അമ്മ താത്താൻ്റെ അടുത്ത് ഇങ്ങനെ നോണ പറയുന്നത്? നിങ്ങൾ അതിനെ അന്വേഷിച്ചു അവിടെ പോയിട്ട്? എന്തൊരു നുണയാണ് ഉമ്മ അങ്ങനെ പറയുന്നത്?
മുണ്ടാണ്ടിരിക്കടാ. അല്ലെങ്കിൽ തന്നെ ആ ബിന്ദു ആ പെണ്ണിന്റെ അടുത്ത് കണ്ണിക്കണ്ട പിത്തനെയും പറഞ്ഞുകൊണ്ട് നടക്കാണ്. അതിന്റെ മുമ്പേ നീ പറയുന്നത് കൂടി ആ പെണ്ണ് കേട്ടിട്ടിന് വരണ്ട. എന്നാ പിന്നെ നീ പോ പണിക്കും തോരത്തിനും. എന്നാ പിന്നെ അവളെ കെട്ടിക്കൊടുക്ക. പണിക്കും തോരത്തിനും പോവില്ല, അവൻ എന്നെ പറയാൻ വേണ്ടി വരുന്നു. ഞാൻ തന്നെ ഇവിടെ എങ്ങനെയാ കഞ്ഞി കുടിച്ചിട്ട് പോകുന്നത്. ആ ബിന്ദു ആണെങ്കിലോ ഇവളെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് പിത്തനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ട്. ആ പെണ്ണിന്റെ കണ്ണെന്നും വെട്ടിക്കണം, ഈ പെണ്ണിന്റെ കണ്ണെന്നും വെട്ടിക്കണം. എന്താ ഒരു കാര്യം പറയടേ എന്റെ പരിമർദ്ദിക്ക് ഇറങ്ങാൻ വിടൂല ആ ബിന്ദു. എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കല്യാണം എന്തായി കല്യാണം എന്തായി ചോദിക്കാൻ വേണ്ടിട്ട്. എന്താ അവള് പെറ്റ കുട്ടീനെ പോലെയാണ് അവള് നോക്കുന്നത്.
ഉമ്മ, ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്തെങ്കിലും ജോലി നോക്കിയിട്ട് ഞാൻ ജോലിക്ക് പോയിക്കോളാം. പാവം താത്ത, അതിന് കെട്ടിച്ചു വിടും. ഞാൻ നോക്കിക്കോളാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. താത്താക്ക് ഇങ്ങനെ വയസ്സായിക്കൊണ്ടിരിക്കുകയല്ലേ, താത്താക്കും വേണ്ട ഒരു ജീവിതവും കുട്ടിയും കുടുംബവും ഒക്കെ. നിങ്ങളിങ്ങനെ സ്വാർത്ഥതയാവാൻ പറ്റില്ല കേട്ടോ ഉമ്മ. അയാൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അല്ലേ, വീട്ടിലാണെങ്കിൽ കടബാധ്യതയും ഇല്ല, ഒന്നുമില്ല, സ്വന്തമായിട്ട് ഒരു വീടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്താണ്, കെട്ടിക്കൊടുത്തൂടെ? താത്താ പൊന്നു പോലെ നോക്കും അയാള്. ഇത് നല്ലൊരു ആലോചനയാണ്. നിങ്ങളിങ്ങനെ നിങ്ങളായിട്ട് ഇങ്ങനെ മുടക്കണ്ട കേട്ടോ ഉമ്മ.
എന്നാ പിന്നെ നീ പോ പണിക്കും തോരത്തിനും. എന്നാ പിന്നെ അവളെ കെട്ടിക്കൊടുക്ക.
ബിന്ദു ചേച്ചി, ഞാൻ ആഷിക്കാണേ.
ആ ആഷികെ പറ.
ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ അവരുടെ അടുത്ത്?
ആ, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ കുട്ടീനെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടപ്പോഴേ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ ഉമ്മയാണ് ഇതൊക്കെ മുടക്കണതേ. ആ കുട്ടീൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല അവര്, അതുകൊണ്ടാണ്.
ആ, അത് ശരി.
ആഷിക്ക് ഒരു കാര്യം ചെയ്യ്, ആ കുട്ടി ഒരു 5 മണി സമയത്ത് വരും പണി കഴിഞ്ഞിട്ടേ. അപ്പൊ നീ ഒന്ന് വഴിയിൽ കണ്ടിട്ട് ഒന്ന് സംസാരിക്കുക.
ആ, എപ്പോ? ആ ശരി, ഞാനൊന്ന് കണ്ടു നോക്കട്ടെ.
ആ കുട്ടിക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കിത് അങ്ങോട്ട് വെച്ച് താമസിപ്പിക്കണ്ടല്ലോ, നടത്താമല്ലോ.
എന്റെ അഭിപ്രായം അതാണേ.
നല്ല കുട്ടിയാണ് കേട്ടോ ആ കുട്ടി.
അവരുടെ അടുത്ത് സ്വർണവും പൈസയൊന്നും വേണ്ട പറയും.
ആ ശരി, ഞാൻ അവളുടെ ഉമ്മാനെ കണ്ടിട്ട് ഒന്ന് സംസാരിക്കട്ടെ. ഈ ഞായറാഴ്ച വരുമോ നിങ്ങൾ? ആ ശരി, എന്നാൽ ഞാൻ സംസാരിക്കാം. എന്തായാലും വെച്ച് താമസിപ്പിക്കണ്ട കേട്ടാ, ആ കുട്ടീൻ്റെ വിഷമം കാണാൻ വയ്യാത്തോണ്ടാണ്.
ശരി, ആ ഞാനൊന്ന് കണ്ടു നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എന്നാ പിന്നെ ഞായറാഴ്ച പോവാം.
ശരി.
ശരി.
എന്താ നേരം വൈകി?
ആ, ഇത്തിരി നേരം വൈകി. ഇതെവിടെ പോയത്? കടയ്ക്ക് പോയതാ. ആ ശരി എന്നാ.
അതെ, ഒരു മിനിറ്റ്. ഞാൻ ബിന്ദു ചേച്ചി പറഞ്ഞ ആഷിക്ക് അറിയോ?
ഇല്ല.
എനിക്ക് കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ വീട്ടുകാരനെ പറഞ്ഞിട്ട് ഒന്ന് കാണാൻ പറ്റേ? നിനക്കെന്നെ ഇഷ്ടമാണോ? ഞാൻ കുറേ ആയി പറയണ, അവിടെ വീട്ടിൽ ആരും പറയണില്ല എന്ന് പറഞ്ഞിട്ട് ബിന്ദു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുട്ടീനെ കണ്ടിട്ട് നേരിട്ട് ഒന്ന് സംസാരിക്കാൻ വിചാരിച്ചിട്ട് വന്നതാ. ഞാൻ വീട്ടുകാരനെ പറഞ്ഞു വിടട്ടെ? ശരി, നേരം വൈകി, പൊക്കോ. ഞാൻ ബിന്ദു ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാം. ശരി, വീട്ടിൽ നിന്ന് ആളിനെ വിടുന്നുണ്ട്. ആ ശരി, പൊക്കോ. ഉമ്മ, എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്, നാളെ തന്നെ പോണം.
തന്നെ? ഓ പടച്ചോനെ കാത്തു. എന്ത് പണി?
തൽക്കാലം ഇപ്പൊ ഒരു ഷോപ്പിലാണ്.
ആ എന്താണെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും പണിയായില്ലേ.
ഉമ്മ, ബിന്ദു ചേച്ചി കൊണ്ടുവന്ന ആലോചനയില്ലേ, നമുക്കത് നോക്കാട്ടോളൂ ഉമ്മ. ഇനി വെച്ച് താമസിപ്പിക്കണ്ട. ഇപ്പൊ എനിക്ക് ജോലിയൊക്കെ ഉണ്ടല്ലോ, തൽക്കാലം ഇപ്പൊ അത് മതി.
ആദ്യം നീ പോകാൻ തുടങ്ങും, എന്നിട്ട് ആലോചിക്കാം നമുക്ക്.
താത്ത, ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഇവിടെ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ തൽക്കാലം ഇപ്പൊ ഒരു ഷോപ്പിലാണ്. പിന്നീട് വേറെ എന്തെങ്കിലും നോക്കാം.
അതെ, ആ സന്തോഷം. വെറുതെ ഇരിക്കണ്ടല്ലോ വീട്ടിൽ.
മോൾക്കിന്ന് ലീവാണല്ലേ? ആ സൈനി ചേച്ചി.
എന്താ തുടക്കേ?
ആ തുടക്കാനേ.
ഓ, പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പെണ്ണ്. ആ പെണ്ണുണ്ടല്ലോ.
അവന് വരാൻ പറയട്ടെ? അവൾ വന്നൊന്ന് കണ്ടിട്ട് പൊക്കോട്ടെ അവര്. ആ വന്നോട്ടെ, അതിനെന്താണ്, വന്നിട്ട് കണ്ടിട്ട് പൊക്കോട്ടെ, അതിനിപ്പോ എന്താണ്? അവൾക്ക് നാളെ ലീവാണല്ലോ, നാളെ ഞായറാഴ്ചയല്ലേ.
ഞാൻ ശരിക്കും പെട്ടുന്ന്.
ശരിട്ടാ, നാളെ വരാൻ പറ. ആ ശരി.
ഓ, സമാധാനം. കൈയോടെ പിടിച്ചു ഞാൻ.
ഉമ്മ അതങ്ങോട്ട് നടത്തി കൊടുക്കുമ്മ. പാവ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ നന്നായിട്ട്. ഇത് നല്ലൊരു ആലോചനയാണ്.
ശരിയാണ്ടാ, അവള് കെട്ടിക്കൊടുക്ക, പാവം തന്നെയല്ലേ. ഞാൻ എത്ര ഉപദ്രവിക്കാൻ നോക്കിയാലും മുകളിൽ ഒരാൾ വിചാരിച്ചല്ലേ നടക്കുള്ളൂ. പാവം തന്നെ അവള്. അവളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവളുടെ ഉമ്മ മോളിലിരുന്ന് കണ്ടിട്ടുണ്ടാവും. പടച്ചോൻ അവൾക്കൊരു നല്ലൊരു ഭാവി കൊടുക്കട്ടെ. എന്നോട് പുറത്ത് തന്നെ റബ്ബേ. അവൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടായി കണ്ടാൽ മതി. അവന് വരാൻ പറ, നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ നടത്തി കൊടുക്കാം. ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. പാവം എന്റെ കുട്ടി പോയിട്ട് രക്ഷപ്പെടട്ടെ. അവള് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട് പാവം. പടച്ചോൻ വിചാരിച്ചതേ നടക്കുള്ളൂ. നീ അവന് വരാൻ പറ, നല്ലൊരു ജീവിതമായിരിക്കും അത്. അവളുടെ ഉമ്മാക്ക് അങ്ങനെയെങ്കിലും ഒരു സമാധാനം കിട്ടുള്ളൂ.